കോടികളുടെ സ്വത്ത്, ആഡംബര വിവാഹം, വീണ്ടും ചർച്ചയായി ഫോട്ടോകൾ. ആസ്തിയിൽ മോഹൻലാലിനേക്കാൾ പിന്നിലല്ല സുചിത്ര. സോഷ്യൽ മീഡിയയിൽ വീണ്ടും നിറയുകയാണ് സൂപ്പർ താരം മോഹൻലാലിന്റെ വിവാഹ ചിത്രങ്ങളും വീഡിയോകളും. താരസമ്പന്നമായ വിവാഹവും വിശേഷങ്ങളും 35 വർഷങ്ങൾക്കിപ്പുറവും ആരാധകർ ആഘോഷിക്കുന്നുണ്ട്. 1988-ലായിരുന്നു മോഹൻലാലും അന്തരിച്ച നടനും തമിഴ് നിർമ്മാതാവുമായ കെ ബാലാജിയുടെ മകളുമായ സുചിത്രയും തമ്മിൽ വിവാഹിതരാവുന്നത്. പൂർണ്ണമായും പ്രണയവിവാഹം എന്ന് പറയാനാകില്ലെങ്കിലും സുചിത്രയ്ക്ക് മോഹൻലാലിനോട് തോന്നിയ ഇഷ്ടമാണ് വിവാഹത്തിൽ എത്തിയത്. അന്തരിച്ച നിർമ്മാതാവ് പി.വി. ഗംഗാധരനാണ് വിവാഹം നടക്കാൻ നിമിത്തമായത്. ഗംഗാധരനെ ഒരിക്കൽ നേരിൽ കണ്ട സമയത്ത് ബാലാജി തന്നെയാണ് മകൾക്ക് മോഹൻലാലിനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടെന്നുള്ള ആഗ്രഹം അറിയിച്ചത്. അങ്ങനെ അദ്ദേഹം ഇക്കാര്യം ലാലിനെ അറിയിക്കുകയായിരുന്നു. സുചിത്രയെ വിവാഹം കഴിക്കാൻ ലാലിനും താൽപര്യമുണ്ടായിരുന്നു. കോഴിക്കോട് വെച്ചായിരുന്നു ഇരുവരുടെയും ആദ്യ കൂടിക്കാഴ്ച. അതും ഗംഗാധരന്റെ മുറിയിൽ വെച്ച്. തുടർന്ന് രണ്ടുപേരുടെയും കുടുംബവും വിവാഹ ചർച്ചകളിലേക്ക് കടന്നു. എന്നാൽ ആദ്യം ഇരുവരുടെയും ജാതകം ചേരില്ല എന്നായിരുന്നു ഒരു ജ്യോത്സ്യൻ അറിയിച്ചത്. പിന്നീട് മറ്റൊരു ജ്യോത്സ്യനെ കണ്ടപ്പോൾ ആദ്യത്തെയാൾക്ക് തെറ്റുപറ്റിയതാണെന്ന് കണ്ടെത്തി. അങ്ങനെ 1988 ഏപ്രിൽ 28-ന് മോഹൻലാൽ സുചിത്രയുടെ കഴുത്തിൽ മിന്നു ചാർത്തി. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് തനി കേരള വധുവായിട്ടായിരുന്നു സുചിത്ര വിവാഹത്തിന് അണിഞ്ഞൊരുങ്ങിയിരുന്നത്. ആസ്തിയുടെ കാര്യത്തിൽ മോഹൻലാലിനേക്കാളും പിന്നിലായിരുന്നില്ല സുചിത്ര. ബാലാജിയുടെ ഏക മകളായിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ സ്വത്തുക്കളിൽ വലിയ പങ്കും സുചിത്രയ്ക്ക് തന്നെ. മോഹൻലാൽ പ്രൊഡക്ഷൻ കമ്പനിയായ പ്രണവം ആർട്സ് ആൻഡ് ഇന്റർനാഷണലിന്റെ കോ ഫൗണ്ടർ കൂടിയായിരുന്നു സുചിത്ര. റിപ്പോർട്ടുകൾ പ്രകാരം 1000 കോടിക്കടുത്ത് ആസ്തി മോഹൻലാലിനും കുടുംബത്തിനുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിൽ താരപദവിയിൽ തിളങ്ങി നിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല സുചിത്ര. തുടക്കകാലത്ത് ഒരു കുടുംബിനിയായി കഴിയാനാണ് അവർ ഇഷ്ടപ്പെട്ടത്. പൊതുചടങ്ങുകളിൽ വളരെ അപൂർവമായിട്ടായിരുന്നു അവർ ലാലിനൊപ്പം എത്തിയിരുന്നത്. ഈ അടുത്ത കാലത്താണ് അവർ ലാലിനൊപ്പം പൊതുവേദികളിൽ സജീവമായി തുടങ്ങിയത്. THIRD EYE NEWS, Kottayam.